ഈ ലോകത്ത് എല്ലാവർക്കും ഡൗൺ സിൻഡ്രോം ഉണ്ടായിരുന്നു. ആളുകൾക്ക് അവരുടെ ഷൂലേസ് പോലും കെട്ടാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഈ കുട്ടി ജനിക്കുന്നതിനു മുമ്പ് തന്നെ അവന്റെ അമ്മയുടെ പ്രസവത്തിനു മുമ്പുള്ള പരിശോധനകളിൽ ഡോക്ടർമാർ അവനിൽ എന്തോ ഒരു വ്യത്യാസം ശ്രദ്ധിച്ചിരുന്നു. അവനൊരു കുട്ടിയായിരുന്നപ്പോൾ മുതൽ ആളുകൾ അവന്റെ വീടിന്റെ ജനലുകളിലൂടെ അവനെ കാണാനെത്തി നോക്കുമായിരുന്നു. അവൻ വളർന്നപ്പോൾ കാഴ്ചക്കാരുടെ എണ്ണം വർദ്ധിച്ചു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അവൻ കിൻഡർഗാർട്ടനിൽ പോകാനുള്ള പ്രായമെത്തി. അവന്റെ മാതാപിതാക്കൾ അവനെ സ്കൂളിൽ അയച്ചു. അവൻ ഉള്ളിൽ പ്രവേശിച്ചയുടൻ അവന്റെ എല്ലാ സഹപാഠികളുടെയും ഷൂലേസുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു കിടക്കുന്നത് അവൻ കണ്ടു. അധ്യാപകന് എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു, കാരണം അദ്ദേഹത്തിനും ഷൂലേസ് കെട്ടാൻ അറിയില്ലായിരുന്നു. എന്നാൽ കുട്ടിക്ക് കെട്ടുകൾ എളുപ്പത്തിൽ കെട്ടാൻ കഴിഞ്ഞു. അന്നുമുതൽ കിൻഡർഗാർട്ടനിലെ കുട്ടികൾ എല്ലാ ദിവസവും അവന്റെ അടുത്ത് ഷൂലേസ് കെട്ടിക്കാൻ ക്യൂ നിന്നു. അവന്റെ മാതാപിതാക്കൾ അവനെ ഒരു ബോക്സിംഗ് മത്സരത്തിന് കൊണ്ടുപോയി. എന്നാൽ മത്സരാർത്ഥികൾ പരസ്പരം കെട്ടിപ്പിടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അവന് മനസ്സിലായില്ല. ഒടുവിൽ കുട്ടിയുടെ മത്സരിക്കാനുള്ള ഊഴമെത്തി. അവന്റെ എതിരാളി അവനേക്കാൾ ഉയരമുള്ളവനും ശക്തനുമായിരുന്നു. എന്നാൽ റഫറി മത്സരം ആരംഭിക്കാൻ ബെല്ലടിച്ചയുടൻ കുട്ടി അവന്റെ എതിരാളിയെ ഇടിച്ചിട്ടു. സദസ്സ് മുഴുവൻ നിശബ്ദമായി. മെഡിക്കൽ ജീവനക്കാർ സ്ട്രെച്ചറുമായി പാഞ്ഞെത്തി. പക്ഷേ അവർ കുട്ടിയെ എടുത്തുകൊണ്ടുപോയി പൂർണ്ണ വൈദ്യപരിശോധനയ്ക്കായി അവനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാധാരണ ആളുകളെ അപേക്ഷിച്ച് അവനൊരു ക്രോമസോം കുറവാണെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. നഴ്സ് അവന്റെ പോക്കറ്റുകൾ പരിശോധിച്ചു. അവന്റെ മാതാപിതാക്കൾ വീട്ടിൽ തിരഞ്ഞു. പക്ഷേ അവർക്ക് കാണാതായ ക്രോമസോം കണ്ടെത്താനായില്ല. വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടി വളർന്നു വലുതായി. ആളുകൾ അവനുവേണ്ടി ഒരു പ്രത്യേക റെസ്റ്റ് റൂം പോലും ഒരുക്കി. അവന്റെ പാർക്കിംഗ് സ്ഥലവും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഈ പ്രത്യേക പരിഗണനകൾ അവനെ അസ്വസ്ഥനാക്കി. വൈകുന്നേരം അവന്റെ മാതാപിതാക്കളുടെ സ്നേഹബന്ധം കണ്ട് അവനും ഒരു പങ്കാളിയെ കണ്ടെത്താൻ ആഗ്രഹിച്ചു. എന്നാൽ അവൻ തെരുവിലൂടെ നടക്കുമ്പോൾ അവനെ കണ്ടപ്പോൾ എല്ലാ പെൺകുട്ടികളും അവരുടെ കർട്ടനുകൾ അടച്ചു. അവനെപ്പോലെ അസാധാരണനായ ഒരാളെ ആരും ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിച്ചില്ല. അവന്റെ മാതാപിതാക്കളും അവനെക്കുറിച്ച് ആശങ്കാകുലരായിരുന്നു. അവനെ ഒരു സൈക്കോളജിസ്റ്റിനെ കാണിച്ചു. താൻ തെറ്റായ ശരീരത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് അവന് മനസ്സിലായി. അതിനാൽ തനിക്ക് സാധാരണക്കാരനാകാൻ ശസ്ത്രക്രിയ വേണമെന്ന് അവൻ ആഗ്രഹിച്ചു. ആശുപത്രി കിടക്കയിൽ കിടന്നപ്പോൾ അവന്റെ അടുത്ത് കിടക്കുന്ന ഒരു പെൺകുട്ടിയുടെ ഷൂലേസുകൾ നേരെ കിട്ടിയിട്ടുണ്ടെന്ന് അവൻ ശ്രദ്ധിച്ചു. അവൻ അവളെ നോക്കി. അവളും അസാധാരണയായ ഒരു പെൺകുട്ടിയാണെന്ന് കണ്ടു. പെൺകുട്ടിയും അവനെ നോക്കി. ഇരുവരും ഞെട്ടിപ്പോയി. തങ്ങളെപ്പോലെ ഒരാൾ ഈ ലോകത്തുണ്ടെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അവർ ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. അവർ ആളുകളെ ഷൂ ലേസുകൾ കെട്ടാൻ സഹായിക്കാൻ തുടങ്ങി. അപ്പോൾ ആ മനുഷ്യൻ ഒരാളുടെ ഷൂവിൽ ഒരു ടേപ്പ് കഷ്ണം കണ്ടെത്തി. അവർ രണ്ടുപേരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഒരേ സമയം ഒരു നല്ല ആശയം മനസ്സിൽ വന്നു. രൂപകൽപ്പനയ്ക്കും നിർമ്മാണത്തിനും ശേഷം ലോകത്തിലെ ആദ്യത്തെ ഒട്ടിക്കാൻ കഴിയുന്ന ഷൂസ് ജനിച്ചു. പിന്നീട് അവരുടെ ഷൂസുകൾക്ക് വലിയ ഡിമാൻഡുണ്ടായി. എല്ലാവരും അവ വാങ്ങാൻ തിടുക്കം കൂട്ടി. ശാരീരിക വൈകല്യമുള്ള ആളുകൾക്കും ലോകത്തെ ഒരു മികച്ച സ്ഥലമാക്കി മാറ്റാൻ കഴിയുമെന്നവർ മനസ്സിലാക്കി.